അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡീസിനുള്ളൊരു വീഡിയോ ആണ്. ഒരു കിടിലൻ ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്തുക. ചിലവർക്ക് അറിയാമായിരിക്കട്ടെ, അറിയാത്തവർക്ക് വേണ്ടിയാണ്. നമ്മൾ ഈ വീഡിയോ ആദ്യം അതിലേക്ക് പോവാം, കാണിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മൾ അകത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് നിതിൽ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിതിലിന് അടുത്ത് തന്നെ ഇരുന്ന് സൈറ്റ്, അതുകൊണ്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നത്. പിന്നെ ഇവിടുത്തെ വില വിവര പട്ടികയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും കേട്ടാ. അയ്യോ, ഈ റേറ്റ് നോക്കിയാൽ ഇങ്ങനൊരു ഊണും അല്ലെങ്കിൽ ഐറ്റംസ് നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ഊണ് പറഞ്ഞ് ശേഷം ഞങ്ങൾ എന്താണ് പോർക്ക് പറഞ്ഞ്, കക്കയിറച്ചി പറഞ്ഞ്, അതുപോലെ അയില ഫ്രൈയും അയില പൊള്ളിച്ചതും പറയുന്നത്. ഇപ്പോഴും നാക്കിൽ വെള്ളം വേണ്ടത് ഓർക്കുമ്പോൾ. അപ്പോൾ കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. റീസണബിൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ വെരി റീസണബിൾ പ്രൈസ്. അപ്പോൾ ആ ഇത് കാണിച്ചല്ലേ, ബോർഡ് എഴുതി വെച്ചാണ് കാണിച്ചല്ലോ, അതൊന്നും നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഈ ഒരു പ്രൈസിൽ ഇത് എങ്ങും കിട്ടില്ല. പിന്നെ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ. പക്ഷേ ഒരാളുടെ വയറിന് അറിയില്ല, ഹാപ്പി ആയിട്ട് പോകാം നിങ്ങൾക്ക്. ഒരാളിവിടെ വന്ന് കുറ്റം പറയില്ല. പിന്നെ ഇതേ ടേസ്റ്റ് നോക്കാൻ ഇവനാണ് മിടുക്കൻ, അതുകൊണ്ട് അവനെ തന്നെ ഏൽപ്പിച്ച് അവൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, പോർക്കും മീൻചാറൊക്കെ കിടിലനൊന്നും പറയാനില്ലടാ. ഭയങ്കര ഹാപ്പി ആയിരുന്നു അവിടെ പോയി ഫുഡ് കഴിച്ചിട്ട്, അതാണ് പറയാനുള്ളത്. അത് മാത്രമല്ല കേട്ടോ, കക്കയിറച്ചി അതുപോലെ പോർക്ക് അങ്ങ് ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു എന്ന് പറയില്ല, ആ ഒരു ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് പോരാ അവിടെ പോയി ഫുഡ് കഴിച്ചാൽ.
ആരും കൊണ്ടാതിരിക്കാൻ വേണ്ടി മൊത്തം മൊത്തം പോർക്കെടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് തന്നെ തന്നെ തിന്നുന്നു.
നീ ഹാപ്പിയാണോ? അത് മതി.
ഇവന് ഇവനാണെങ്കിൽ ഒരു എക്സ്പ്രഷനും ഇല്ല.
ആ ഇവനാണ് ഇവൻ.
ഞങ്ങൾ വിഷ്ണുവിനെയും കൂട്ടിയായിരുന്നു. വിഷ്ണുവിനെ അങ്ങനെ വീഡിയോയിൽ വന്നെ അങ്ങനെ താല്പര്യമില്ലാത്ത ടൈപ്പാണെന്ന് തോന്നുന്നത്. എന്നാലും നമ്മൾ വിടൂലല്ലോ, നമ്മൾ അങ്ങനെയുള്ളവരെ നമ്മൾ കൊണ്ടുവരുമല്ലോ പൊക്കി, അത് വേറെ കാര്യം. അങ്ങനെ അവനങ്ങനെ രക്ഷപ്പെട്ടല്ല. പിന്നെ ഉണ്ടല്ലോ, ഇത് തിന്നു കഴിഞ്ഞിട്ടുള്ള പ്ലേറ്റിൻ്റെ അവസ്ഥ കണ്ടോ കേട്ടോ, കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ആ പ്ലേറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മുടെ വിപിൻ ചേട്ടനും ചിഞ്ചു ചേച്ചിയും കൂടി കണ്ട് ഇവിടെ കട നടത്തണത്. എന്നാൽ അവരെ കൂടി ഒന്ന് ഉൾപ്പെടുത്തിയാണ്. ചേട്ടാ ഒന്ന് നോക്കി അങ്ങോട്ട്.
ഒറ്റ സെക്കൻഡ്.
ആ ആ തിരക്കിലാണ്, അതിൻ്റെ ഇടയിൽ ഞാൻ ബുദ്ധിമുട്ടിക്കണ എന്നാലും കാണിച്ചാണ്. Okay, thank you.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃപ്പൂണിത്തുറ പേട്ട ജംഗ്ഷനിൽ ജസ്റ്റ് ഇങ്ങോട്ട് നീങ്ങിയത് മുക്കേട്ടിൽ ടെമ്പിൾ റോഡ്. ഈ റോഡ് ഒരു ഇരുന്നൂറ് മീറ്റർ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട്ടിൽ ഊണിലേക്ക് എത്താം. അതും അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ ഒരു കടവുണ്ട്, സി എഫ് എസ് കടവ്. ആ കടവിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ആ വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ ചെടിയൊക്കെ വെച്ച് പൂക്കളൊക്കെ ഉണ്ട്, ഭയങ്കര ഭംഗിയാണ്. പിന്നെ സൺഡേ അവധിയാണ്. ബാക്കി ഇട ദിവസങ്ങളിൽ പന്ത്രണ്ട് മണി തൊട്ട് ഏകദേശം ഒരു നാല് മണി വരെ, അതായത് ഫുഡ് തീർന്നവരെ, അതാണ്. ഏഹ് അപ്പോൾ പിന്നെ അതും അല്ലെങ്കിൽ ഒരു കാര്യം കൂടി പറയുന്നത്, കേരള സ്റ്റേറ്റ് വെയർ ഹൗസിംഗ് കോർപ്പറേഷനോട് ചേർന്ന് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആ കടവിനോടും ഇതിനോടും ഇടക്ക് നമ്പർ ഞാൻ കാണിക്കുന്നുണ്ട്, വേണമെങ്കിൽ വിളിച്ചിട്ട് ചെല്ലാം. ഓക്കെ.
വേറെ കാര്യം പറയാനുള്ളതേ, നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യാനുണ്ട് ഈ ഇവിടുത്തെ ഊണും ഫുഡ് എല്ലാ ഐറ്റംസും അല്ലേ, കറിയൊക്കെ എന്നാ.
ആ, പ്രത്യേകിച്ച് പോർക്കും ആ, നമ്മുടെ അയില പൊള്ളിച്ചത് അയില പൊള്ളിച്ചത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആ അതെ, എന്തായാലും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു.
അത് സൂപ്പറാണ്, നല്ല അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടാടാ? അടിപൊളി.
അയില വറുത്തതും ട്രൈ ചെയ്യാവുന്നതാണ്, അടിപൊളിയാണ്.
പോർക്ക് അങ്ങനെ രണ്ടെണ്ണം മേടിച്ച്. ഇതെല്ലാം ഈ കണ്ടില്ലേ, പോർക്ക് ഒരെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ, വീഡിയോയിൽ ഉൾപ്പെടാണ്ട് ഒരെണ്ണം മേടിച്ച്.
അതെ
പക്ഷെ എന്നിട്ടെല്ലാം കൂടി ആകെ മുന്നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ നിങ്ങൾ മൂന്ന് പേര്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, നിങ്ങൾ എപ്പോഴെങ്കിലും വന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഈ വീഡിയോ എടുക്കാൻ കാരണം നമ്മുടെ ഫുഡ് മാടിയുടെ മനുവിൻ്റെ വീഡിയോ കണ്ടിട്ടാണ്. മനു പ്രത്യേകം നന്ദി, നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. എന്തായാലും നിങ്ങളും കൂടി വന്ന് ട്രൈ ചെയ്യുക, കഴിക്കാത്തവരുണ്ടെങ്കിൽ അല്ലേ.
അതെ അതെ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം, ബൈ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ അല്ലേ.